കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്കിൽ ഇന്ത്യ മന്ത്രാലയത്തിന്റെ സഹായത്താൽ നടത്തുന്ന 3 മാസം നീണ്ടു നിൽക്കുന്ന സൗജന്യ തയ്യൽ പരിശീലനം അറക്കുളത്ത് ആരംഭിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്കിൽ ഇന്ത്യ മന്ത്രാലയത്തിന്റെ സഹായത്താൽ നടത്തുന്ന 3 മാസം നീണ്ടു നിൽക്കുന്ന സൗജന്യ തയ്യൽ പരിശീലനമാണ് അറക്കുളത്ത് ആരംഭിച്ചത്. അറക്കുളം ജയ്ഹിന്ദ് ലൈബ്രറിയും കുടയത്തൂർ ഡെവലപ്മെന്റ് സൊസൈറ്റിയും ചേർന്ന് നടത്തുന്ന നാലാമത്തെ ബാച്ചിന്റെ ഉദ്ഘാടനമാണ് ലൈബ്രറി ഹാളിൽ നടന്നത്. ലൈബ്രറി വനിതാവേദി പ്രസിഡന്റും ലൈബ്രറി കമ്മിറ്റി അംഗവുമായ ലിസി ജോസ് അധ്യക്ഷയായിരുന്നു. റിട്ടയർഡ് കോളേജ് അധ്യാപകനും കേരളത്തിലെ പ്രമുഖ തേനീച്ച വളർത്തൽ പരിശീലകനുമായ പ്രൊഫസർ സാജൻ ജോസഫ് പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
എന്നെ സംബന്ധിച്ച് ഞാനിവിടെ അബദ്ധത്തിൽ വന്നുവിട്ട ഒരാളാണ്. ഇവിടെ വന്നിപ്പോൾ എന്നെ ഉന്തി കയറ്റി വിട്ടപ്പോഴാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യണമെന്ന് എന്നോട് ഞാൻ അറിയുന്നത് തന്നെ. ചുരുങ്ങിയ പക്ഷം ഞാനൊന്ന് കുളിച്ചിട്ടേലും പോരുമായിരുന്നു. എന്നെ ഇതിന് അധ്യക്ഷനാക്കാൻ വിളിച്ചൊരു പരിപാടി അല്ലെങ്കിൽ ഉദ്ഘാടനം എന്നറിഞ്ഞിട്ട്. എന്തായാലും ഞാൻ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. സ്വയം തൊഴിൽ കണ്ടെത്താനുള്ളൊരു സാഹചര്യം ഇവിടെ ഇതിനുണ്ടാക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കുടയത്തൂർ ഡെവലപ്മെന്റ് സൊസൈറ്റിയായിട്ട് കുറേയേറെ വർഷങ്ങളായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. അവിടെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ പല തവണകളിലായിട്ട് തേനീച്ച വളർത്തലിന്റെ പരിശീലന ക്ലാസ്സുകൾക്ക് ഞാനവിടെ പോയിട്ടുണ്ട്. പിന്നെ അവരുടെ മറ്റ് പല പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഞാനവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. കുറേ കാലം അവിടെ പരിസ്ഥിതി പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. മനോജ് ഇവിടെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിൽ എന്നെ സംബന്ധിച്ച് സന്തോഷമുള്ളൊരു കാര്യം, ഞാൻ ഏതാണ്ട് ഒരു 34 വർഷം കോളേജ് അധ്യാപകനായിരുന്നു. എൻ്റെ വിഷയം സുവോളജിയാണ്. അന്ന് ഒരു 40 വർഷത്തോളമായിട്ട് ഞാൻ തേനീച്ച വളർത്തൽ രംഗത്ത് പ്രവർത്തിക്കുന്നു. ഞാനിത് പറഞ്ഞു വരുന്നത്, നമ്മൾ സാധാരണ ചെയ്യുന്ന ജോലികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാറി ചിന്തിച്ച് മറ്റൊരു തൊഴിലും നമ്മളിങ്ങനെ പ്രാവീണ്യം നേടാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ പലപ്പോഴും ഒരു രസമാണ്. ഇന്നിപ്പോൾ എനിക്ക് ഏതാണ്ട് 65 വയസ്സുണ്ട്. ഈ 56-ാം വയസ്സിൽ റിട്ടയർ ചെയ്തതിനു ശേഷം ഞാൻ എൻ്റെ ജീവിതം ആക്റ്റീവായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ.
അറക്കുളം സെന്റ് ജോസഫ് അക്കാദമി പ്രിൻസിപ്പാളും കുടയത്തൂർ ഡെവലപ്മെന്റ് സൊസൈറ്റി പ്രസിഡന്റുമായ ഡോക്ടർ ടോംസൺ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. Library council Thodupuzha taluk executive committee അംഗം എ സുരേഷ് കുമാർ, ലൈബ്രറി കമ്മിറ്റി അംഗം ബിജു പാലക്കാട്ട് കുന്നേൽ, KDS secretary Binos എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ലൈബ്രറി വനിതാവേദി വൈസ് പ്രസിഡന്റ് ബിജി വേലുക്കുട്ടൻ സ്വാഗതവും തയ്യൽ ട്രെയിനർ ജിഷ അജി നന്ദിയും പറഞ്ഞു.